എന്തുകൊണ്ടാണ് മറ്റാരും നമ്മൾ രക്ഷിക്കത്തില്ല, നമ്മുടെ ലൈഫ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് പറയാൻ കാരണം? എല്ലാവർക്കും നമ്മളെ സഹായിക്കുന്ന ഒരു പരിധിയുണ്ട്. നമ്മുടെ ഫാമിലീസ്, ഫ്രണ്ട്സ്, സിബ്ലിങ്സിനൊക്കെ നമ്മളെ സഹായിക്കുന്നതിന് പരിധിയുണ്ട്. നമ്മുടെ ലൈഫിനെ സേവ് ചെയ്യാൻ നമ്മൾ എന്തെല്ലാം കാര്യം ചെയ്യണമെന്ന് ചിന്തിക്കാം. ഒന്നാമതായി നിങ്ങൾക്ക് എന്ത് കരിയറാണ് ചൂസ് ചെയ്യേണ്ടത്, എന്ത് ജോലിയാണ്, എന്ത് സെറ്റിലാണ് നിങ്ങൾ തന്നെ തീരുമാനിച്ച് നിങ്ങൾ തന്നെ അതിന് മുൻകൈ എടുക്കണം. മറ്റാരും നിങ്ങളെ സഹായിക്കാൻ വരുന്നില്ല. വൺസ് നിങ്ങൾ മാരീഡ് ആയതിനു ശേഷം പേരൻസ് റെസ്പോൺസിബിൾ ആകുകയില്ല, സിബ്ലിങ്സ് ആരും കൂടെ കാണത്തില്ല, നിങ്ങൾ നിങ്ങളുടെ സ്പൗസും മാത്രം. രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്ന് ഡിസിഷൻ എടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് രണ്ടുപേരും ഒരുമിച്ച് ഡിസൈഡ് ചെയ്യുക. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ഇൻഡിവിജ്വലാണ്, അത് നമുക്ക് സ്പൗസിനോ ആർക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ട്. അത് ഒന്നാമതാണ് കരിയറും ജോലിയും ഒക്കെ. അത് നമ്മൾ തന്നെ സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. മറ്റുള്ളവർക്ക് നമ്മൾ ഇമോഷണൽ സപ്പോർട്ട്, ഫൈനാൻഷ്യൽ സപ്പോർട്ട് തരാൻ പറ്റുള്ളൂ. ഫുള്ളി നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റ ആ ഒരു സമയത്ത് നിങ്ങൾ തളർന്നു പോകാതെ നിങ്ങളുടെ കരിയർ ഗോൾസ് സെറ്റ് ചെയ്ത് നിങ്ങൾ തന്നെ അതിനുവേണ്ടി പ്രയത്നിച്ച് അതിൽ എത്താൻ നിങ്ങൾ ശ്രമിക്കുക. ആ ടേണിംഗ് പോയിന്റ് എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ലൈഫിൽ എല്ലാവർക്കും ഒരു പരിധിയുണ്ട്, സഹായിക്കാൻ പറ്റില്ല എന്ന്. ഏജ് ടൈം എത്തുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള റിട്ടയർമെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ആ ജോലി ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ ശ്രമിക്കണം. ലൈഫിൽ നല്ലൊരു പ്ലാൻ വേണം, എന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.